നമസ്കാരം. ഇന്നൊരു ബൈബിൾ കഥയാണ് പറയുന്നത്. യേശു ജനങ്ങളോട് എല്ലാം ഉപമകളിലൂടെയാണ് പറഞ്ഞത്. ഓരോ ഉപമകളിലും ഓരോ തത്വചിന്ത അടങ്ങിയിരിപ്പുണ്ട്. ഒരു വയലിൽ വലിയൊരു നിധി കിടപ്പുണ്ട് എന്നൊരാൾ അറിഞ്ഞാൽ അയാൾ അയാൾക്കുള്ള വസ്തുവകകളെല്ലാം വിറ്റ് ആ വിലയേറിയ നിധിയുള്ള വയൽ അയാൾ വാങ്ങും. യേശു പറഞ്ഞ ഉപമ അതാണ്. ധനവാന്മാരെല്ലാം അത് മനസ്സിലാക്കി. ഏത് ധനത്തെക്കാളും വിലയേറിയ ഒരു ധനം, വിലയേറിയ ഒരു നിധി ഒരു സ്ഥലത്തുണ്ടെന്നറിഞ്ഞാൽ എന്തു വില കൊടുത്തും ആളുകൾ അത് വാങ്ങും. യേശു ആ ഉപമ തന്നെ ആ ജനത്തോട് പറഞ്ഞു. അതിൻ്റെ പൊരുൾ ഇതാണ്: നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം നമുക്കുണ്ടായാൽ പോലും, ലൗകികമായ ഏതെല്ലാം സുഖങ്ങളുണ്ടെങ്കിലും മറ്റൊരു ആനന്ദം, മറ്റൊരു സന്തോഷം സ്വർഗലോകത്തുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഭൗതിക ലോകത്തുള്ള എല്ലാം ഉപേക്ഷിച്ച് സ്വർഗലോകത്തുള്ള ആ നിധി തേടി നമ്മൾ പോകും. അതാണ് ക്രിസ്തു പറഞ്ഞതിൻ്റെ സാരം. ഈ ലൗകിക ലോകത്തുള്ള എല്ലാ സ്ഥാനമാനങ്ങളും ക്ഷണിക നേരത്തേക്കുള്ളതാണ്. അത് ആയുഷ്കാലം നമ്മുടെ കൂടെ നിൽക്കില്ല. അത് വരും, അത് പോകും. ഉയർച്ച താഴ്ചകൾ ജീവിതത്തിലുണ്ടാകും. പക്ഷേ നമ്മൾ പാവങ്ങളെ സഹായിക്കുകയും നന്മയുടെ മാർഗത്തിൽ നടക്കുകയും തെറ്റു ചെയ്യാതെ പാവങ്ങളെയും എല്ലാവരെയും സഹായിച്ചും സഹകരിച്ചുമൊക്കെ പോകുന്ന വ്യക്തി സ്വർഗത്തിൻ്റെ പടിവാതിലിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കൂട്ടുന്നത് ആ സ്വർഗത്തിലെ നിധിയാണ്. ഭൗതികമായിട്ടുള്ള എല്ലാ സുഖങ്ങളും ക്ഷണിക നേരത്തേക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഈ ഉപമയിലൂടെ ക്രിസ്തു നാം ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. ഇത് വയലിൽ കിടക്കുന്ന നിധിയെപ്പറ്റി ഒരു ഉപമയിലൂടെ ക്രിസ്തു തൻ്റെ ഉപദേശം ലോകത്തെ അറിയിക്കുകയാണ് ചെയ്തത്. വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഈ സംഭവകഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.